നമസ്കാരം. ഞാൻ രജിത മധുവാണ്. ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം നാളെ നവംബർ 1 കേരളപ്പിറവി ദിനം. കേരളപ്പിറവി ദിനത്തിൽ നമ്മുടെ സർക്കാർ വളരെ വലിയൊരു പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതിൽ എന്താ പറയുക, ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും അധികം സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. ഈ അതിദാരിദ്ര്യം നിലനിൽക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും അതിൻ്റെയൊക്കെ ശോഭ കെടുത്തിപ്പോവും. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ സർക്കാർ അങ്ങനെയുള്ള അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത്, അതായത് പാർപ്പിടങ്ങൾ, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ, ഭക്ഷണം, അവരുടെ വസ്ത്രം, അങ്ങനെ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരെ സഹായിച്ച് ഈ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ഉള്ള പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ നാളെ 1-ാം തീയതിയാണ് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകുന്നത്. ശരിക്കും നമ്മുടെ തളിപ്പറമ്പിലും 64 കുടുംബങ്ങളുണ്ട്. അവരെ കണ്ടെത്തി, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങൾ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന സഹായങ്ങളുമൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രഖ്യാപനം വരാൻ പോവുകയാണ്. ശരിക്കും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യമല്ലേ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ നമ്മുടെ മുന്നിലുണ്ടാവുമ്പോൾ, ദാരിദ്ര്യമുണ്ടാവാം, പക്ഷെ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ നമ്മുടെ മുമ്പിലുണ്ടാവുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നല്ലൊരു ഭരണം ഉണ്ടാവുക എന്ന് നമ്മുടെ സർക്കാർ ആലോചിച്ചെടുത്തൊരു തീരുമാനത്തിൽ നമ്മളെല്ലാം അഭിമാനിക്കേണ്ടവരാണ്. എന്തായാലും നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇങ്ങനെയൊരു പ്രഖ്യാപനമുണ്ടായ ഈ ഒരു കൊച്ചു കേരളത്തിൽ ജനിച്ച് ജീവിക്കാൻ സാധിച്ചത് തന്നെ ഏറ്റവും അഭിമാനമായിട്ട് തന്നെ കരുതുന്ന ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടും അതിനുവേണ്ടി നമ്മുടെ സർക്കാർ, Pinarayi Vijayan നയിക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയെ ഞാൻ ബഹുമാനിക്കുന്നു. ഒപ്പം ഈ എന്താ പറയുക, നമുക്ക് നമ്മുടെ കേരളത്തിൽ ഒരുപാട് സാധ്യതകൾ കണ്ടെത്തി വരുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ IT മേഖലകളായിക്കോട്ടെ, അങ്ങനെ നിരവധി തൊഴിൽ സാധ്യതകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എല്ലാം കൊണ്ടും നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ട സമയമാണ്. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.